SIR ഫോം വിതരണ സമയത്ത് സ്ത്രീകളടക്കമുള്ള ആളുകൾക്ക് മുൻപിൽ മോശമായി പെരുമാറി BLO. Malappuram Triprangode പഞ്ചായത്തിലെ 38-ാം ബൂത്തിലെ BLO ആണ് മോശമായി പെരുമാറിയത്. വെയിലത്ത് നിർത്തി ഫോം വിതരണം ചെയ്തത് ചോദ്യം ചെയ്തതിനാണ് ഈ അശ്ലീല ചേഷ്ട.
വീട്ടിൽ കൊണ്ടോ കൊടുക്കണം.
ആര് വീട്ടിൽ കൊടുക്കണം? നിങ്ങൾ നിങ്ങൾ തീരുമാനിച്ചില്ല.
അന്നുണ്ട്. വീട്ടിൽ കൊണ്ടോ കൊടുക്കണ്ടല്ലേ ചോദിച്ചല്ലേ?
വീട്ടിൽ കൊണ്ട് ചോദിച്ചില്ലല്ലോ. ഞാൻ വില്ലേജ് ഓഫീസർ നിർദ്ദേശം, നിങ്ങൾ വില്ലേജ് ഓഫീസിൽ വിളിക്കേ.
ഏതില്ല, ഞങ്ങളിപ്പോ ചോദിക്കും.
നിങ്ങൾ ചോദിക്ക്, നിങ്ങൾ ചോദിക്ക്, വില്ലേജ് ഓഫീസറോട് ചോദിക്ക്, വില്ലേജ് ഓഫീസറോട് ചോദിക്ക്. ഇന്നെ സംസാരിക്കും, നിങ്ങൾ എന്നെ പഠിപ്പിക്കണ്ട. ഞാൻ എഴുതി കൊടുക്കണം, ഞാൻ കൊടുത്തോണ്ട്.
എന്ത് പോട്ടെ?
എന്ത് മോശം? എടാ, ഇവിടെ ഒപ്പം നിൽക്കുന്ന ആൾക്കാരാണോ?
ഒന്നൊപ്പം
ഒപ്പം നിൽക്കുന്ന ആൾക്കാരാണ്.
തൃപ്രങ്ങോട് പഞ്ചായത്തിലെ 38-ാം ബൂത്തിലെ SIR ഫോം വിതരണവുമായി ബന്ധപ്പെട്ട ക്യാമ്പിലായിരുന്നു തർക്കം. പ്രായമായവർ ഉൾപ്പെടെയുള്ളവരെ വെയിലത്ത് വരി നിർത്തി SIR ഫോം വിതരണം ചെയ്തത് ചോദ്യം ചെയ്തതിൽ പ്രകോപിതനായാണ് BLO മോശമായി പെരുമാറിയത്. സ്ത്രീകൾ അടക്കമുള്ള നിരവധി ആളുകൾ നോക്കി നിൽക്കെയായിരുന്നു ഇത്തരത്തിൽ തുണി പല പ്രാവശ്യം പൊക്കിക്കാണിച്ച് മോശമായി പെരുമാറിയത്. ഇദ്ദേഹം ബൂത്തിൽ മുഴുവനായും ഫോം വിതരണം ചെയ്തിട്ടില്ലെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. തൃപ്രങ്ങോട് ശിവക്ഷേത്രത്തിന് സമീപത്തെ പോസ്റ്റ് ഓഫീസിന് മുൻവശം വിളിച്ചു ചേർത്ത SIR ഫോം വിതരണവും കൈപ്പറ്റലും ചടങ്ങിൽ ആയിരുന്നു ഇത്തരം രംഗങ്ങൾ. പ്രായമായവർ ഉൾപ്പെടെ മണിക്കൂറുകൾ കാത്തു നിൽക്കേണ്ടി വന്നപ്പോഴാണ് നാട്ടുകാർ ഫോം വിതരണം ഹാളിലോ മറ്റോ സംഘടിപ്പിക്കാൻ ആവശ്യപ്പെട്ടതും ഇതിനെ തുടർന്ന് തർക്കം ഉടലെടുത്തതും. ഇതിൽ പ്രകോപിതനായാണ് ഇദ്ദേഹം സ്ത്രീകൾ അടക്കം നോക്കി നിൽക്കെ മോശമായി പെരുമാറിയത്. ജനം, മലപ്പുറം.